പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളെക്കുറിച്ചിട്ടും സൂറത്തുകളെക്കുറിച്ചിട്ടുമുള്ള 5 കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂറത്ത് സൂറത്തുൽ ബഖറയാണ്. സൂറത്തുൽ ബഖറയിൽ തന്നെയാണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തുള്ളത്. 282-ാമത്തെ ആയത്താണിത്. രണ്ടാമതായി, മദ്യം നിരോധിച്ചുകൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിൽ വന്ന സൂറത്തുകളും അവയിലെ ആയത്തുകളുമാണ്. ഒന്നാമതായി അൽ ബഖറ സൂറത്തിലെ 219-ാമത്തെ ആയത്തും മാഇദ സൂറത്തിലെ 90, 91 ആയത്തുകളിലുമാണ് മദ്യം നിരോധിച്ചുകൊണ്ടുള്ള ആയത്തുകൾ ഇറങ്ങിയിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത് എന്ന് വിവരിക്കുന്ന ആയത്ത് അത് ഏത് സൂറത്തിലാണ് എന്നറിയുമോ? അത് അൽ മാഇദ സൂറത്തിലെ 6-ാമത്തെ ആയത്തിലാണ് പറയുന്നത്. നാലാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട സ്വഹാബിയാണ് സെയ്ദ് റളിയല്ലാഹു അൻഹു. ഏത് സൂറത്തിലാണ്, ഏത് ആയത്തിലാണ് മഹാനവറുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട് എന്നറിയുമോ? അത് സൂറത്തുൽ അഹ്സാബിലെ 37-ാമത്തെ ആയത്തിലാണ്. അവസാനത്തതും അഞ്ചാമത്തതുമായ കാര്യം, മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തുണ്ടായിരുന്ന അതിസമ്പന്നനും അഹങ്കാരിയുമായ മനുഷ്യനായിരുന്നു ഖാറൂൻ. അവൻ്റെ ശിക്ഷയെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന സൂറത്തും ഏത് ആയത്തിലാണ് പറഞ്ഞിട്ടുള്ളത് എന്നറിയുമോ? അത് അൽ ഖസസ് എന്ന സൂറത്തിലെ 81-ാമത്തെ ആയത്തിലാണ്. നല്ല കാര്യങ്ങൾ പഠിക്കുവാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും നാഥൻ തൗഫീഖ് ചെയ്യട്ടെ.